കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം മുപ്പത്തൊന്ന് കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്.
തൃക്കേട്ട നക്ഷത്രം. അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. വിദേശ നിർമ്മിത വസ്തുക്കൾ പാരിതോഷികമായിട്ട് ലഭിക്കും. പുതിയ കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവങ്ങളുണ്ടാകും. അന്യരുടെ വാക്ക് വിശ്വസിച്ച് കുഴപ്പങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിലപ്പെട്ട പ്രമാണങ്ങളിൽ ഒപ്പുവെക്കും. കലാസാഹിത്യ പ്രവർത്തനങ്ങളിലൂടെ കാര്യമായി സമ്പാദിക്കുവാനിടയുണ്ട്. വളരെ കാലങ്ങളായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹം പുണ്യക്ഷേത്ര ദർശനം വളരെ താമസിയാതെ നടക്കുവാൻ ഇടയുണ്ട്. പുതിയ കൂട്ടുകെട്ട് മൂലം കുഴപ്പങ്ങൾ ഉണ്ടാകാനിടയില്ല. വിശേഷ സ്ഥാനമാനപ്രാപ്തി, രാഷ്ട്രീയപരമായി സമുന്നത സ്ഥാനം അലങ്കരിക്കൽ, വിദേശയാത്ര നടത്തൽ, സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഉയർച്ചയുണ്ടാകൽ, നിസ്സാര തോതിൽ ഉദരരോഗം പിടിപെടുവാൻ ലക്ഷണം കാണുന്നുണ്ട്. ഉത്സവാഘോഷ പരിപാടികളിൽ സകുടുംബം പങ്കെടുക്കും. സൗന്ദര്യവർദ്ധക സാമഗ്രികൾ സൗന്ദര്യവർദ്ധന കേന്ദ്രങ്ങളിൽ പോയിട്ട് നല്ല വില കൊടുത്ത് വാങ്ങിക്കുകയും സൗന്ദര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. പരീക്ഷാദികളിൽ വിജയസാധ്യത വളരെ കൂടുതലാണ്. അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമാവണ്ണം രക്ഷപ്പെടുന്നതാണ്. കയ്യിൽ വേണ്ടതിലധികം ധനമുണ്ടായിട്ട് പോലും പട്ടിണി കിടക്കേണ്ട അവസ്ഥ സംജാതമാകുന്നതാണ്. അയൽപ്പക്കത്തെ പ്രഗത്ഭരുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് വിവാഹ സദ്യക്ക് പോവുകയും അത് കൂടുതൽ സന്തോഷം പകരുകയും ചെയ്യും. കുടുംബത്തിൽ പ്രായമായവർക്ക് പെട്ടെന്ന് വാതരോഗം പിടിപെടാനിടയുണ്ട്. ഉടനെ വിദഗ്ധ ചികിത്സ നടത്തേണ്ടതാണ്. ചിങ്ങമാസം മുതൽ ഉത്തരവാദിത്തമുള്ള നിയമന നിയമനങ്ങൾ, ഉത്കർഷാഭിലാഷ പ്രവണത, കുടുംബത്തിൽ വിവാഹത്തിലൂടെ നേട്ടം ലഭിക്കൽ, വിചിത്രമായ പ്രണയാനുഭവങ്ങൾ, അയൽക്കാരുമായി രമ്യത, ഭൂമിലാഭം, ആരോഗ്യം കൂടുതൽ മെച്ചപ്പെടൽ, മേലധികാരികളിൽ നിന്ന് വിലപിടിപ്പുള്ള ഉപദേശങ്ങൾ ലഭിക്കുന്നത് ശുഭകരമായ അനുഭവം, നേത്രോദര രോഗം പിടിപെട്ടത് വേഗത്തിൽ മാറ്റിയെടുക്കൽ, വരുമാനം വർദ്ധിക്കൽ, ശ്രാദ്ധമൂട്ടൽ, ജീവിത ആസ്വാദനം, താമസ സ്ഥലത്ത് അഭിവൃദ്ധി, കുഴൽക്കിണർ കുഴിച്ച് ശുദ്ധജലം കണ്ടെത്തൽ, വർഷാവസാനം ശത്രുക്കൾക്ക് നാശം, ധനലാഭം, ദാമ്പത്യസുഖം, ഗാർഹിക സുഖാനുഭവം, ഭാഗ്യക്കുറിയിലൂടെ നല്ല സംഖ്യ ലഭിക്കൽ, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുമായി പൊരുത്തക്കേട്, നല്ല ആരോഗ്യവും വരുമാനങ്ങൾ വരുമാനങ്ങളിൽ വർദ്ധിപ്പ് വർധനവും ഉണ്ടാകൽ, മേടമാസത്തിൽ അർത്ഥനാശം, ജനവിരോധം, പുതിയ പൂക്കളുണ്ടാകുന്ന നല്ല ചെടികളെ വീട്ടിലെ പറമ്പിൽ നടുക, സർവസമ്മതനും സന്തുഷ്ടനും സൗഭാഗ്യവാനുമായുള്ള അതിലൂടെ നേട്ടങ്ങൾ അനുഭവിക്കാനും യോഗമുണ്ടാകൽ, സംഗീത അഭിരുചി പ്രകടിപ്പിച്ച് കുടുംബക്കാരെ കയ്യിലെടുക്കൽ എന്നിവയ്ക്കെല്ലാം ലക്ഷണം കാണുന്നുണ്ട്. ദോഷപരിഹാരങ്ങൾ: ധർമ്മദൈവ പ്രീതി വരുത്തൽ, ഗുരുവായൂരപ്പന് അഹസ്ത് വഴിപാട്, ഗുരുവായൂരിലെ പുറത്തെ ദേവസ്വം ഗണപതിക്ക് നാളികേരം എറിഞ്ഞുടയ്ക്കൽ, കൊടുങ്ങല്ലൂരിൽ ദർശനം നടത്തി വാളും ചെലമ്പും സമർപ്പിക്കൽ, അവിടുത്തെ ശിവന് പുഷ്പാഞ്ജലി ധാര, പിൻവിളക്ക്, ഭണ്ഡാരദ്രവ്യ സമർപ്പണം എന്നിവ നടത്തുക. ഭഗവതിക്ക് അപ്പം, അട, നിവേദ്യം, കുരുമുളക്, മഞ്ഞൾ, നാണ്യങ്ങൾ, ചെമ്പട്ട സമർപ്പണം, ക്ഷേത്രപാലസ്വാമിക്ക് നാളികേരം എറിഞ്ഞുടയ്ക്കൽ, വസൂരിമാലയ്ക്ക് മഞ്ഞളാഭിഷേകം, പഴനി സുബ്രഹ്മണ്യ സ്വാമിക്ക് മുടി നൽകൽ, പാലഭിഷേകം, പനിനീരഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, കുടുംബാംഗങ്ങളുടെ പേരിൽ ഓരോ പുഷ്പാഞ്ജലി കഴിക്കൽ, ഗുരുവായൂർ മമ്മിയൂർ ക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, ഇളനീരഭിഷേകം, കൂവളമാല ചാർത്തൽ, തിരുമധുര നിവേദ്യം, പാലഭിഷേകം, ലളിതാ സഹസ്രനാമ ജപം, മുട്ടുകാവിൽ ക്ഷേത്രത്തിൽ തടയിടുക എന്ന വഴിപാട് കഴിക്കൽ, നെയ്പായസം, സർപ്പങ്ങൾക്ക് ശുദ്ധി, മുട്ടിറക്കൽ എന്നിവ നടത്തുന്നത് വളരെ നന്നായിരിക്കും.
ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ, പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.